ഒമാനിലെ കർഷക ഗ്രാമങ്ങളിൽ ആഘോഷമായി നടക്കുന്ന തബ്സീൽ ഈത്തപ്പഴ വിളവെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക്. തെക്ക് വടക്ക് ശർക്കിയ ഗവർണറേറ്റുകളിൽ ഏതാണ്ട് സീസൺ അവസാനിച്ച മട്ടാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഒമാനികൾ തങ്ങളുടെ ഭൂമിയുമായും പൈതൃകവുമായും ബന്ധിപ്പിക്കുന്ന തബ്സീൽ ഈത്തപ്പഴ വിളവെടുപ്പ് ആരവങ്ങളിലായിരുന്നു. പകുതി പഴുത്ത ഈത്തപ്പഴം വിളവെടുക്കുവാനും തിളപ്പിക്കാനും ഉണക്കാനും മറ്റുമായി നൂറുകണക്കിന് ആളുകളാണ് വിവിധ വിലായത്തുകളിലായി ഒത്തുചേർന്നത്. വാദി ബനി ഖാലിദ്, അൽ കാമിൽ വൽ വാഫി, ജലൻ ബനി ബു അസൻ എന്നിവയുൾപ്പെടെ വിവിധ വിലായത്തുകളിൽ സീസൺ സജീവമായിരുന്നു. അതേസമയം ഒമാനിലെ ഏറ്റവും മികച്ചതായി കണക്കാക്കപ്പെടുന്ന ഉയർന്ന നിലവാരമുള്ള മത്ലോക്കി ഈത്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്നതിൽ അൽ കാമിൽ വൽ വാഫിയിലെ സിഖ് ഗ്രാമം വേറിട്ട് നിൽക്കുന്നു. സീസണിൽ കുടുംബങ്ങൾ ഈന്തപ്പനകൾക്ക് ചുറ്റും ഒത്തുകൂടുകയും ഭക്ഷണം പങ്കിടുകയും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് സീസണിലെ മനോഹര കാഴ്ചകളിലൊന്നായിരുന്നു.